ചീത്തയായ കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ആരാണ് കൂട്ടുകാരെന്ന് രക്ഷിതാക്കൾ അറിയണം. ബാപ്പ പറയുകയാണ് മക്കളെ വിളിച്ചിട്ട്, മോനെ ഇന്ന ഇന്നവരുടെ കൂടെ കൂട്ടുകൂടുന്നത് എനിക്കിഷ്ടമില്ല എന്നൊരു ബാപ്പ പറഞ്ഞാൽ, ഒരു സ്വാലിഹായ ബാപ്പ പറഞ്ഞാൽ അത് മക്കൾ കേട്ടോളണം. കാരണം ബാപ്പ വെറുതെ പറയൂല, അല്ലെങ്കിൽ ഉമ്മ വെറുതെ പറയൂല, എന്തോ അറിഞ്ഞിട്ടാണ് ആ പറയുന്നത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അശ്ലീലതകളുടെയും അധർമ്മങ്ങളുടെയും പിറകെ പോകുന്ന ആളുകളുടെ കൂടെ എത്ര വലിയ എന്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിലും ഇന്ന് അവസാനിപ്പിച്ചോളണം ആ ഫ്രണ്ട്ഷിപ്പുകൾ മുഴുവനും. ഒരു ബന്ധം വേണ്ട, അത് നമ്മെ തകർക്കും, അത് നമ്മെ നശിപ്പിക്കും. പാപ്പയും ഉമ്മയും എതിർത്തിട്ടും പിന്നെയും ഞാൻ എന്റെ ഇഷ്ടത്തിന് പോകുമെന്ന് കണ്ടാൽ അനുഭവിക്കും മക്കളെ, അനുഭവിക്കാതെ പോയില്ല ദുനിയാവില്ലെന്ന്. ആ ബറക്കത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഒക്കെ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോ വില ഉണ്ടാവില്ല. ഒരു പോകുമ്പോ റഹ്മാനായ റബ്ബിലേക്ക് ഉയരുന്ന ആ കൈകളുണ്ടല്ലോ, അത് മണ്ണായി പോയി. ആരുമില്ലെന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെന്ന ഒരു ചിന്ത വരുമ്പോഴേക്ക് അവരെന്നോ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ ആദർശത്തിലായിരിക്കും. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും, നിങ്ങളിൽ ഓരോരുത്തരും നന്നായി നോക്കണേ, മൻ യുഖാലിൽ, ആരോടാ ചങ്ങാത്തം കൂടേണ്ടത്. നല്ലോണം ആലോചിച്ചിട്ട് കൂടിയാ മതി ക്ലോസ് ഫ്രണ്ട് ആക്കുന്നത് ഒരുത്തനെയും. ഇത് വളരെ ഗൗരവത്തോടുകൂടെ ഇസ്ലാം പഠിപ്പിച്ചു. ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതാകുമ്പോഴാണ് അപകടങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബ് കാത്തു രക്ഷിക്കുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ.